സ്വർണവില കൂടിത്തുടങ്ങി. ഉച്ചയ്ക്ക് ശേഷം വൻ വർധനവ്. പവന് 640 രൂപ വർദ്ധിച്ചു. ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 1,16,440 രൂപയാണ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം വാങ്ങാൻ 1,50,000-ത്തിനടുത്ത് നൽകണം.
സ്വർണം വാങ്ങാൻ പ്ലാനുണ്ടോ? എങ്കിൽ രക്ഷയില്ല. സ്വർണവില വീണ്ടും കൂടിത്തുടങ്ങി. ഇതെന്തൊരു ഗതികേടെന്നാണ് എല്ലാവരും നോക്കുന്നത്. കാരണം ഒരു പ്രതീക്ഷയും ആശ്വാസവും തരാതെ സ്വർണവില റോക്കറ്റ് പോലെയാണ് കുതിച്ചുയരുന്നത്. തലയിൽ കൈവച്ച് വ്യാപാരികളും ഉപഭോക്താക്കളും. ഇന്ന് വൈകുന്നേരമാണ് സ്വർണവിലയിൽ വലിയ മാറ്റം രേഖപ്പെടുത്തുന്നത്. രാവിലെ നിശ്ചലമായിരുന്ന സ്വർണവിലയിൽ ഉച്ചയ്ക്ക് ശേഷമുണ്ടായ വർധനവ് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചു. ഇന്ന് 22 ക്യാരറ്റ് പരിശുദ്ധിയുള്ള സ്വർണത്തിന് ഒരു ഗ്രാമിൽ 80 രൂപ കൂടി. ഇതോടെ ഗ്രാം വില 14,555 രൂപയായി ഉയർന്നു. 22 ക്യാരറ്റ് പരിശുദ്ധിയുള്ള ഒരു പവൻ സ്വർണത്തിന്റെ വില 640 രൂപയാണ് കൂടിയത്. 1,16,440 രൂപയിലേക്കും സ്വർണവില എത്തിച്ചേർന്നു. എന്നാൽ വെള്ളിയുടെ നിരക്കിൽ മാറ്റമില്ല എന്നാണ് അറിയുന്നത്. ഒരു ഗ്രാം വെള്ളിയുടെ വില 290 രൂപയാണ്. അതേസമയം 18 ക്യാരറ്റ് ഒരു ഗ്രാം സ്വർണത്തിന് 65 രൂപ കൂടി. പുതിയ നിരക്ക് 11,960 രൂപയും പവന് 520 രൂപ കൂടി 95,680 രൂപയിലുമാണ് വ്യാപാരം. അതേപോലെ 14 ക്യാരറ്റിനും 9 ക്യാരറ്റിനും വില വർധനവുണ്ട്. 14 ക്യാരറ്റിന് ഒരു ഗ്രാമിന് 50 രൂപ കൂടി 9,310 രൂപയും പവന് 400 രൂപ വർദ്ധിച്ച് 74,480 രൂപയിലുമാണ് വിപണി വില. 9 ക്യാരറ്റിന് 35 രൂപയുടെ വർധനവാണ് ഗ്രാമിന് രേഖപ്പെടുത്തിയത്. പുതിയ വില 6,005 രൂപയും ഒരു പവന്റെ വില 48,040 രൂപയുമാണ്. ജനുവരി 29-ന് രേഖപ്പെടുത്തിയ 1,31,160 രൂപയാണ് സ്വർണ്ണവിലയിലെ റെക്കോർഡെന്ന് പറയുന്നത്. ഡിസംബർ 23-നാണ് പവൻ വില ആദ്യമായി ലക്ഷം കടന്ന് എല്ലാവരെയും ഞെട്ടിച്ചതും. തുടർന്നുള്ള ദിവസങ്ങളിൽ വലിയ കുതിപ്പ് തന്നെയാണ് സ്വർണത്തിൽ രേഖപ്പെടുത്തിയത്. ഇപ്പോൾ കൂടിയും കുറഞ്ഞും നിൽക്കുകയാണ് സ്വർണ്ണവില. എന്നാൽ 1 ലക്ഷത്തിന് താഴേക്ക് പോകില്ലെന്നാണ് വിപണി വിദഗ്ധർ പറയുന്നത്. ഇന്നലെ രാവിലെ 1640 രൂപ വർദ്ധിച്ച് സ്വർണ്ണവില ഉച്ചയോടെ 680 രൂപ കുറഞ്ഞിരുന്നു. ആഗോള വിപണിയിലെ സാഹചര്യങ്ങൾ തന്നെയാണ് കേരളത്തിലും സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. എന്നാൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ വിപണിയിലെ വിലയ്ക്കൊപ്പം ചുരുങ്ങിയത് 5% പണിക്കൂലിയും സ്വർണത്തിനും പണിക്കൂലിക്ക് 3% GSTയും ഹോൾമാർക്ക് ചാർജ് 45 രൂപയും ഇതിന്മേലുള്ള GSTയും ഒക്കെ ചേർത്ത് 1,32,213 രൂപയെങ്കിലും നൽകേണ്ടി വരും. അതിൽ ഡിസൈൻ അനുസരിച്ച് 1,50,000 രൂപ വരെ ആകാനും സാധ്യതയുണ്ട്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.